ദിലീപേട്ടന്റെ നായികയായിട്ട് അങ്ങനെ ആ- ആ ഒരു അതുപോലൊരു കഥാപാത്രത്തിലേക്ക് kalpana ചേച്ചിയെ എങ്ങനെയാണ് ഓർത്തത്, എത്തപ്പെട്ടത്?
അത് പിന്നെ അതിൽ kalpana തമിഴ് കൾച്ചറുള്ള ഒരു ഇത് അയ്യ ആ, ആ, രുക്കു ആ, രുക്കു എന്ന് പറഞ്ഞ്.
രുക്കു എന്ന് പറയുന്നൊരു കഥ. ആ
അപ്പം അത് കറക്റ്റ് എല്ലാവരും പറഞ്ഞത് kalpana ചേച്ചി തന്നെയാണ് നല്ലത് എന്ന് പറഞ്ഞ് അങ്ങനെയാണ് kalpana വിളിക്കുന്നത്. ദിലീപിൻ്റെ ഭാര്യയായിട്ട് എപ്പോഴും ഭർത്താവ് പോകുന്നതിന് മുമ്പ് ഏ രാവിലെ എല്ലാം എന്തെങ്കിലും വികൃതികൾ കാണിക്കുന്നു എന്ന് അറിയാൻ വേണ്ടി ഓരോ ദിവസവും ഓരോ മാർക്ക് വെച്ചാണ് വിടുന്നത്. വരുമ്പോൾ അത് ടെസ്റ്റ് ചെയ്ത് കേട്ടുക.
ഉം.
അങ്ങനത്തെ ഫുൾ ഹ്യൂമറിൽ കളിച്ച് ഒരു സംഭവമാണ്.
അല്ല, അതാ ശരിക്ക് വേറൊരാളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആരാണ് ഫൈനൽ ഡിസ്ക?
ഒരിക്കലുമില്ല, ആരുമില്ല.
അത് ഞങ്ങൾ പണ്ട് നിസ്താർക്കടെ പടം ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ആലുവ പാലസ് ഇങ്ങനെ കുറേ ഹോട്ടലുകളുണ്ട് ഞങ്ങൾക്ക്. അവിടെ ഇരുന്ന് ഫുൾ കഥ കേട്ടിട്ട് അവിടെ ഇരുന്ന് ഞങ്ങൾ ഇങ്ങനെ ഡിസ്കസ് ചെയ്യും. അപ്പം ദിലീപിന് എപ്പോഴും കൂടെ വേണമല്ലോ നമ്മൾ.
ആ.
അന്ന് പിന്നെ അതിന് പകരം kalpana അല്ലാതെ വേറെ ആരുമില്ല. അത് വേറെ ഒ- ഒരു പകരം ഒരാളുണ്ടെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. പക്ഷേ kalpana ഹൺഡ്രഡ് പെർസെൻറ്റ് കറക്റ്റാണത്.